ഇത് പ്രീതി മിക്സിയുടെ ഒരു അരയ്ക്കുന്ന ചട്നി ജാറാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ്, ഈ ജാറിൻ്റെ കംപ്ലൈൻറ്റ് എന്നത് മിക്സി ഓണാക്കുമ്പോൾ ഈ ജാർ വെച്ച് അടിക്കുമ്പോൾ അടിയിൽ കൂടി ലീക്ക് ആവുകയും ഇതിൻ്റെ അടിയിൽ കൂടി ലീക്കായി വരികയും പിന്നെ ഇതിൻ്റെ ആ ഒരു സൗണ്ടും വൈബ്രേഷനും ഉണ്ടാവുകയും ചെയ്യുന്നു. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റ്. ഈ മൂന്നാറിൻ്റെ സൗണ്ട് മാറാനും ഇതിൻ്റെ ആ ലീക്കിംഗ് മാറാനും നല്ലപോലെ അരഞ്ഞു വരാൻ മാറാനുമായിട്ട് ഈ ഒരു ബുഷാണ് ഇതിൽ വരുന്നത്. ഈ ബുഷ് തേഞ്ഞ് പോകുമ്പോഴാണ് ഈ ജാറിന് ഈ കംപ്ലൈൻറ്റ് എല്ലാം വരുന്നത്. ഈ ബുഷ് എങ്ങനെ മാറാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ അടിയിലത്തെ ആ കപ്ലിംഗ് ഇളക്കിയെടുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടി ഈ ബ്ലേഡ് നന്നായി പിടിച്ചതിന് ശേഷം ഇതിൻ്റെ അടിയിൽ ഒരു നോസ് പ്ലെയറോ വെച്ച് ക്ലോക്ക് വേസിൽ ഈ കപ്ലിംഗ് നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കും. ഇതേപോലെ അതിൻ്റെ കപ്ലിംഗ് അടിഭാഗത്തു നിന്നും ഇതേപോലെ അതിൻ്റെ കപ്ലിംഗ് ബ്ലേഡും അടിഭാഗത്തു നിന്നും ഇളക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ സെൻട്രൽ ഒരു ബുഷ് വരും. ഈ ഒരു ബുഷാണ് നമുക്ക് ഇവിടെ മാറേണ്ടത്. ആ ബുഷ് മാറാനായിട്ട് അടിയിലൊരു ആയിട്ട് ഇതുപോലെ എന്തെങ്കിലും അടിയിൽ സപ്പോർട്ട് കൊടുത്തിട്ട് ഈ ഒരു ബുഷ് അടിയിൽ കൂടി ഈ ഒരു ജാർ ഈ ഒരു ബുഷിൽ വെച്ചിട്ട് ഈ ഒരു ജാർ ഈ ഒരു മെറ്റൽ പീസിൽ വെച്ചിട്ട് നമുക്ക് മുകളിൽ കൂടി ഒരു എന്തെങ്കിലും ഷാഫ്റ്റോ ഇതേപോലത്തെ എന്തെങ്കിലും ഷാഫ്റ്റോ എന്തെങ്കിലും വെച്ച് ഈ ബുഷ് നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഊരിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കാണിച്ച പുതിയ ബുഷ് ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതേപോലെ ഊരിയെടുത്തതിന് ശേഷം ഈ ഒരു ബുഷാണ് നമുക്കിട്ട് സെറ്റ് ചെയ്യേണ്ടത്. ഈ ഒരു ബുഷ് ഇങ്ങനെ ഈ ജാറിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം ഇതേപോലത്തെ റബ്ബർ ഹാമർ വെച്ച് ഇത് ബുഷ് തട്ടിയിറക്കണം. ഇതേപോലത്തെ റബ്ബർ ഹാമർ വെച്ച് നമുക്ക് തട്ടിയിറക്കണം. ഇത് തട്ടിയിറക്കുമ്പോൾ ഇതേപോലത്തെ ഹാമർ വെച്ച് അടിച്ചിറക്കാതെ ഇതേപോലത്തെ റബ്ബർ ഹാമർ തന്നെ ഇതേപോലത്തെ ഹാമർ തന്നെ ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ ബുഷിൽ ചട വീഴുകയും ഷാഫ്റ്റ് ഈ ബുഷിൽ ഇറക്കുമ്പോൾ ഇറങ്ങാതിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് ഈ ഒരു ഹാമർ തന്നെ നമ്മൾ ഉപയോഗിക്കണം. ഇതേപോലെ കറക്റ്റായിട്ട് അടിച്ചിറക്കിയതിന് ശേഷം ബ്ലേഡും കപ്ലിങ്ങും നമ്മൾ ഊരിയെടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ വാഷറുകളും സൂക്ഷിച്ച് വെക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ രണ്ടാമത് ഇടുന്ന സമയത്ത് ഈ ഒരു വാഷറെല്ലാം തന്നെ പുതിയത് ഇടേണ്ടി വരും. ഇത് വാഷറെല്ലാം തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ വാഷർ നമുക്ക് പഴയ വാഷർ ഇളക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് അത് തന്നെ ഇട്ടാൽ മതിയാകും. ഒരു പക്ഷേ അങ്ങനെ ഇട്ടാൽ മതിയാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷാഫ്റ്റ് വരുന്നത്. നമുക്ക് ബുഷ് അടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഷാഫ്റ്റും കൂടി മാറേണ്ടതുണ്ട്. ഈ ഷാഫ്റ്റിൽ നല്ലപോലെ സ്ക്രാച്ച് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഷാഫ്റ്റ് തന്നെ നമ്മൾ ഈ പുതിയ ബുഷിൽ ഇടുകയാണെങ്കിൽ ഷാഫ്റ്റിൻ്റെ സ്ക്രാച്ച് മൂലം മിക്സി ജാർ ഓടുമ്പോൾ അതിൻ്റെ ബുഷ് പെട്ടെന്ന് തേഞ്ഞു പോവുകയും വീണ്ടും ലീക്ക് ആവുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ബുഷ് മാറുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ ഈ ഒരു ഷാഫ്റ്റും കൂടി നമ്മൾ മാറിക്കൊടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് പുതിയൊരു ബ്ലേഡും പുതിയൊരു ഷാഫ്റ്റും കപ്ലിങ്ങും ഇട്ട് ഈ ഒരു ജാർ നല്ലപോലെ തന്നെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് കംപ്ലൈൻറ്റ് കൂടി ഈ ഒരു ബുഷ് മാറിയാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ജാർ നമുക്ക് നന്നാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓണാക്കി വെക്കുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ.